പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, അതിലെ പോലെ എപ്പോഴും എന്നേക്കും തന്നെ ആമീൻ. യെശയ്യാപ്രവചന പുസ്തകം അറുപത്തിയാറാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുകയാണ്. ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കും, എൻ്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുന്നത്. കർത്താവിൻ്റെ കൃപാ കടാക്ഷങ്ങൾ നിറയുന്നത് മൂന്ന് കാര്യങ്ങളിലാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആത്മാവിൽ എളിമയുണ്ടായിരിക്കുക. വിനയപ്പെടുന്ന ഒരാത്മാവ് കർത്താവിനാൽ ഉയർത്തപ്പെടാനിടയായി തീരും. പരിശുദ്ധ കന്യകമറിയാം പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ അവളും പാടി, ഇതാ എളിയവരെ കർത്താവ് ഉയർത്തി, അഹങ്കരിക്കുന്നതിന് കർത്താവ് ചിതർച്ചു കളയാനിടയായി തീർന്നു. അതുകൊണ്ട് എളിമയുള്ളവരെ കർത്താവ് ഉയർത്തും, അഹങ്കരിക്കുന്ന കർത്താവ് ചിതർച്ചു കളയുവാനും ഇടയായി തീരും. എളിമയുള്ളവർക്കാണ് ഉയർത്തപ്പെടുന്നതായ അനുഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നോമ്പിൻ്റെ നാളുകളിലൂടെ കടന്നു പോകാനിടയായി തീരുമ്പോൾ വിനയത്തിൻ്റെയും എളിമയുടെയും ആ വലിയ കൃപ സ്വന്തമാക്കാൻ തക്കവണ്ണം ഏറെ പരിശ്രമിക്കേണ്ടതുണ്ട്. എവിടെയെങ്കിലുമൊക്കെ അഹങ്കാരത്തിൻ്റെയൊക്കെ ഭാവങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ അതിനെ പരിപൂർണമായിട്ട് ഇല്ലാതാക്കി മാറ്റി എളിമയുടെയും വിനയത്തിൻ്റെയും ആ ശ്രേഷ്ഠത സ്വന്തമാക്കാൻ തക്കവണ്ണം നമുക്ക് ആഴത്തിൽ പരിശ്രമിക്കാൻ തക്കവണ്ണം ഇടയെ തീരാം. വ്യാഴാഴ്ച പ്രഭാത പ്രാർത്ഥനയുടേതായ സമയത്ത് നോമ്പിൻ്റെ നാളുകളിലൂടെ കടന്നു പോകുമ്പോൾ നാം ഇങ്ങനെ പാടാൻ തക്കവണ്ണം ഇടയായി തീരുന്നുണ്ട്. വിനയം യാതന നോമ്പിവയാൽ രക്ഷകനെല്ലാം നിറവേറ്റി കൂനു നിവർത്തെഴുന്നേൽപ്പിച്ച തന്നെ നോമ്പാൽ നമ്മയവൻ കടമെല്ലാം യാതന വീട്ടി ധന്യം സദ്വിനയം ഭാരം ഏവം യാതന മരണമെഴും നമ്മൾക്കായേറ്റോൻ സ്തുത്യൻ. അവിടെ ഓർമ്മപ്പെടുത്തുന്നതായൊരു വചനഭാഗം ഇങ്ങനെയാണ്: വിനയം, യാതന ഇവ നോമ്പ് എന്നിവയാൽ രക്ഷകന് എല്ലാം നിറവേറ്റുവാനിടയായി തീർന്നു. ആ രക്ഷകൻ്റെ മാതൃക വിനയപൂർവം ഏറ്റവും എളിമയോടെ അനുസരണയോടെ ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾക്ക് വിധേയപ്പെടാൻ തക്കവണ്ണം ഇടയായി തീർന്നു എന്നുള്ളതാണ്. ഈ കാലഘട്ടങ്ങളിലൊക്കെ ഏറെ പ്രയാസമുള്ള ഒന്നാണ് വിനയപ്പെടുക, എളിമപ്പെടുക, ഒന്ന് താഴ്ന്നു കൊടുക്കുക. ഒരു കുടുംബജീവിതത്തിൽ, മക്കളുടേതായ ബന്ധത്തിൽ, ജീവിത പങ്കാളികളുടേതായ ബന്ധത്തിലൊക്കെ ഒന്ന് താഴ്ന്നു കൊടുക്കുവാൻ, ഒന്ന് എളിമപ്പെടാൻ തക്കവണ്ണം ഇതാ മനസ്സ് പലപ്പോഴും തയ്യാറാകാതെ വരുമ്പോഴാണ് അനേക കുടുംബങ്ങളിൽ ഇതാ വഴക്കുകളും അല്ലെങ്കിൽ ബന്ധങ്ങളൊക്കെ തകർന്നു പോകാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നത്. എളിമപ്പെടേണ്ട മേഖലകളിൽ സ്വയം എളിമപ്പെടുവാൻ, താഴ്ന്നു കൊടുക്കേണ്ട മേഖലകൾ സ്വയം താഴ്ന്നു കൊടുക്കുവാൻ കർത്താവ് നമ്മെ ഈ നോമ്പിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അത് സ്വീകരിച്ചുകൊണ്ട് തന്നെ ദൈവകൃപ സ്വന്തമാക്കാൻ തക്കവണ്ണം നമുക്ക് പരിശ്രമിക്കാം. അതിന് ചിന്തകൾ മുഖാന്തരമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ നാമം മാത്രം പരിശുദ്ധമാക്കപ്പെടുമാറാകട്ടെ. ആമീൻ.